ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത് പവർ ഗ്രൂപ്പുകളെ പറ്റിയും ശക്തി കേന്ദ്രങ്ങളെ പറ്റിയുള്ള ചർച്ചകളാണ്. ആ കൂട്ടത്തിലേക്കാണ് നമ്മുടെ നീതി അതേപോലെ തന്നെ നിയമ സംഹിതകളിലേക്കുള്ള വളരെ വലിയൊരു ഇടപെടലുകൾ കൂടി ഇപ്പോൾ ചർച്ചയാവുന്നത്. PV അൻവറിന്റെ ADGPക്കെതിരെയുള്ള വലിയ ഒരു പരാമർശവും അല്ലെങ്കിൽ വിവാദങ്ങളുടെ ശൃംഖലയുമാണ് ഇപ്പോൾ വാർത്തകളുടെ ഹെഡ്ലൈനായി മാറിയിരിക്കുന്നത്. വളരെ വലിയ ആരോപണങ്ങളാണ് PV Anwar MLA ADGP ആയിട്ടുള്ള അജിത് കുമാറിനെതിരെ ഉന്നയിച്ചിട്ടുള്ളത്. പലപ്പോഴും ജനങ്ങളെ പരിഭ്രാന്തരാക്കാൻ പോകുന്ന അല്ലെങ്കിൽ നമ്മുടെ നീതി വ്യവസ്ഥ ഇത്തരത്തിലുള്ളതാണോ എന്ന ആശങ്കകൾ ഉയർത്താൻ പോകുന്ന ആരോപണങ്ങളാണ് ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. അതായത് ഏറ്റവും ചുരുക്കി പറയുകയാണെങ്കിൽ PV Anwar MLA നടത്തിയിരിക്കുന്ന ചില പരാമർശങ്ങൾ, ADGPക്കെതിരെ നടത്തിയിട്ടുള്ള ചില പരാമർശങ്ങൾ ഇങ്ങനെയാണ്. ADGP കൊടും ക്രിമിനലിനെ പോലെ പെരുമാറുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം കള്ളക്കടത്ത് ശൃംഖലയുമായി ബന്ധത്തിലുണ്ടായിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ബന്ധങ്ങൾ ഇത്തരത്തിലുള്ള കള്ളക്കടത്ത് മാഫിയകളെ സഹായിക്കുന്ന രീതിയിലാണ്. അതേപോലെ തന്നെ അദ്ദേഹത്തിന് കൊട്ടാര സദൃശ്യമായിട്ടുള്ള ഒരു വീട് കവടിയാർ കൊട്ടാരത്തിനടുത്ത് തന്നെ ഒരുങ്ങുന്നു. ഇതെല്ലാം അഴിമതിയിലൂടെ അദ്ദേഹം നേടിയ സമ്പാദ്യമാണ്. അദ്ദേഹം കള്ളക്കടത്തിന്റെ ഏറ്റവും പ്രധാനിയായിട്ടുള്ള ഒരു കണ്ണിയായി മാറിയെന്നുമുള്ള വലിയ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് PV Anwar MLA കഴിഞ്ഞ ദിവസം കൊടുങ്കാറ്റായി അഴിച്ചുവിട്ടത്. ഇതിൽ ഏറ്റവും ആശ്ചര്യകരമായിട്ടുള്ള ഒരു കാര്യം എന്തെന്നാൽ പ്രതിപക്ഷം എവിടെയെന്ന് ചോദിക്കേണ്ട അവസ്ഥയിലേക്കാണ് ഒരു ഭരണപക്ഷത്ത് തന്നെയുള്ള ഒരു MLAയുടെ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ വന്നിരിക്കുന്നത്. പ്രതിപക്ഷം നോക്കുകുത്തിയായി നിൽക്കുന്ന പോലെയാണ് നമുക്ക് ചില സമയങ്ങളിൽ തോന്നുന്നത്. പക്ഷേ ഇതിനെതിരെ പരാമർശവുമായി VD Satheesan വന്നിരുന്നു. നേരത്തെ ഞങ്ങൾ പറഞ്ഞ പരാമർശം തന്നെയാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നതെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ നമ്മൾ കാണുന്നത് ഭരണപക്ഷത്തിനകത്തു നിന്ന് തന്നെ അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ്. ശക്തമായ ഒരു പ്രതിപക്ഷം ഇല്ലാതിരുന്നിട്ടും ഈ ഗ്രൂപ്പിനകത്ത് തന്നെയുള്ള പ്രശ്നങ്ങളാണ് ഇത്തരത്തിലുള്ള പരാമർശങ്ങളിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ പാളയത്തിൽ പട എന്ന് പറഞ്ഞതുപോലെയാണ് ഈ പ്രശ്നങ്ങൾ വരുന്നതെന്നാണ് ഒരു വിഭാഗം ജനങ്ങൾ കരുതുന്നത്. ഭരണപക്ഷത്തിനെതിരെ ഇപ്പോൾ പാർട്ടിയിൽ തന്നെ ഒരുപാട് പ്രതിഷേധങ്ങൾ ഉയർന്നു വരികയാണ്. മുകേഷുമായി ബന്ധപ്പെട്ട വിഷയത്തിലും പാർട്ടിക്കുള്ളിൽ തന്നെ രണ്ട് നിലപാടുകൾ ഉണ്ടെന്നാണ് പറഞ്ഞു വരുന്നത്. ആ കൂട്ടത്തിലേക്കാണ് ഇപ്പോൾ ഈ വിഷയം കൂടി വന്നു ചേർന്നിരിക്കുന്നത്. ADGP Ajith കുമാറിനെതിരെ മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള P ശശിക്കെതിരെയും കടുത്ത വിമർശനങ്ങളാണ് ഇദ്ദേഹം ഉന്നയിക്കുന്നത്. വളരെ വലിയ വിമർശനങ്ങളാണ് ഈ പോലീസ് മേധാവിക്കെതിരെ ഉണ്ടായിട്ടുള്ളതെന്ന് വളരെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. ആദ്യം പറഞ്ഞ വിഷയങ്ങൾക്കൊപ്പം തന്നെ PV Anwar MLA ഉന്നയിക്കുന്ന വേറെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവയൊക്കെയാണ്. സോളാർ കേസ് അട്ടിമറിക്കുന്നതിന് വേണ്ടി ഈ ADGP ഇടപെട്ടു എന്നുള്ള വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നത്. ഈ സോളാർ കേസിനെ തുടർന്നാണ് അന്ന് മുഖ്യമന്ത്രിയായിട്ടുണ്ടായിരുന്ന ഉമ്മൻചാണ്ടിയെ വേട്ടയാടത് എന്നത് ശ്രദ്ധേയമാണ്. ആ ഒരു കാര്യം നിലനിൽക്കുമ്പോൾ തന്നെ ഉമ്മൻചാണ്ടിയെ അത്ര ക്രൂരമായി ഒരു കേസിന് വേട്ടയാടിയപ്പോൾ തന്നെയാണ് ഇപ്പോൾ ഇത്രയും വലിയ ആരോപണം ഒരു MLAക്കെതിരെ ഉണ്ടായിട്ടും ഒരു നടപടി പോലും പാർട്ടി സ്വീകരിക്കാത്തത് എന്നതും ഒരു ചർച്ചയിലേക്ക് വരുന്ന വിഷയമാണ്. അന്ന് ഉമ്മൻചാണ്ടിക്കെതിരെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ പരാമർശിക്കപ്പെട്ട കുറ്റങ്ങളെക്കാൾ വലിയ കുറ്റമാണ് ഇപ്പോൾ MLA ആയിട്ടുള്ള മുകേഷിന് മേൽ ചുമത്തിയിരിക്കുന്നത്. എന്നിട്ടും അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന നടപടി തന്നെയാണ് ഇത്രയും കാലം പാർട്ടി സമീപിച്ചു വന്നിരുന്നത്. അപ്പോൾ തന്നെ പാർട്ടിക്കുള്ളിൽ തന്നെ ഒരു പ്രശ്നം അല്ലെങ്കിൽ ഒരു പാളയത്തിൽ പട എന്നുള്ളൊരു സ്വഭാവം വന്നതാണ്. അതിന്റെ കൂട്ടത്തിലേക്കാണ് ഇപ്പോൾ വരുന്ന ഈ വാർത്തകളും കൂട്ടിയോജിപ്പിച്ച് കുറെ ആളുകൾ വായിക്കുന്നത്. ഇന്നലെ പറഞ്ഞ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളുടെ ഒപ്പം പിന്നെയും അദ്ദേഹം ഇന്നും ഒരുപാട് വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറയുന്ന കാര്യം ADGP അടക്കമുള്ളവർ സെൽഫോണുകൾ സൈബർ സെല്ലിന്റെ സഹായത്തോടെ അവർ അത് ചോർത്തുന്നുണ്ടെന്നും സരിത കേസിലും മറ്റും വേറെ രീതിയിൽ പ്രതികളെ സഹായിക്കുന്ന രീതിയിൽ ഇടപെട്ടിട്ടുണ്ട്. ഇടവന കസ്റ്റഡി മരണ കേസിലും ADGPയുടെ ഒരു റോളിനെ പറ്റിയൊക്കെ വളരെ നിശിതമായിട്ടുള്ള വിമർശനങ്ങളാണ് അൻവർ സാർ ഉയർത്തുന്നത്. ഈ വിമർശനങ്ങൾ PV Anwar ഉയർത്തിയതിന് തൊട്ടു പിന്നാലെ മുഖ്യമന്ത്രി ഇതിനെതിരെ പ്രതികരിച്ചിരുന്നു. പൊതുവേദിയിൽ വെച്ച് അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു നടപടിയാണ് അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത്. അദ്ദേഹം പൊതുവേദിയിൽ വെച്ചിട്ടാണ് ഇത്തരത്തിൽ ഒരു വിഷയത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് സംസാരിച്ചത്. ഈ വിഷയത്തിൽ ADGP Ajith കുമാറിനെതിരെ ശക്തമായ രീതിയിൽ നടപടി ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് പറയുന്ന വേറൊരു വസ്തുത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ DGPക്കാണ് ഈ വിഷയം അല്ലെങ്കിൽ ഈ പരാമർശങ്ങളെ കുറിച്ചുള്ള അന്വേഷണം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നേതൃത്വം നൽകിയിട്ടുള്ളത്. വളരെ സുതാര്യമായിട്ടുള്ള അന്വേഷണം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുമെന്നാണ് ജനങ്ങൾ കരുതുന്നത്. പ്രതിപക്ഷ പാർട്ടികൾ പലരും സൈലന്റ് ആയിരിക്കുന്ന സമയത്ത് തന്നെ ഭരണപക്ഷത്തിന്റെ അകത്തു നിന്ന് തന്നെ ഇത്തരത്തിലൊരു വാർത്തകൾ അല്ലെങ്കിൽ വിവാദങ്ങൾ ഉണ്ടാവുന്നത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. ചില ആളുകൾ ഉന്നയിക്കുന്നത് പോലെ ഒരു പക്ഷേ ഈ വിവാദം ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതുമായി ബന്ധപ്പെട്ടുള്ള മുകേഷിന്റെ അറസ്റ്റും ഒഴിവാക്കാനുള്ള ഒരു ഗിമിക്കായിട്ടും കരുതുന്ന ആളുകളുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയ കോലാഹലങ്ങളുടെ ശ്രദ്ധ മുകേഷിൽ നിന്നും മറ്റ് ഭരണത്തിൽ നിന്നും മാറ്റുവാനുള്ള ഒരു ശ്രമമായിട്ടാണ് പലരും ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. ആദ്യം പറഞ്ഞതുപോലെ തന്നെ പ്രതിപക്ഷത്തു നിന്ന് ഇത്തരം ആരോപണങ്ങൾ ആദ്യം ഉന്നയിക്കാതിരുന്നതിനെ പറ്റി പറയുന്നത് മുഖ്യപ്രതി മുഖ്യമന്ത്രി തന്നെയാണെന്നുള്ള രീതിയിൽ ആ പ്രതിപക്ഷ നേതൃത്വത്തിൽ നിന്ന് തന്നെ ചില സംസാരങ്ങളും ഉയരുന്നുണ്ട്. സോളാർ വിഷയത്തിൽ അനധികൃതമായിട്ടുള്ള ഇടപാടുകൾ അല്ലെങ്കിൽ കൈകടത്തലുകൾ നടത്തിയെന്നാണ് ADGP Ajith കുമാറിനെതിരെ ഉയർന്ന ഏറ്റവും വലിയ വിമർശനം. ഈ വിമർശനവുമായി ചേർത്ത് വെച്ച് വായിക്കുകയാണെങ്കിൽ സോളാർ വിഷയത്തിൽ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിക്ക് എതിരെ ഉണ്ടായതിനേക്കാൾ വലിയ ആരോപണങ്ങളാണ് ഇന്ന് ഭരണപക്ഷത്തിരിക്കുന്ന മുകേഷിനെതിരെ ഉണ്ടാകുന്നത്. എന്നിട്ടും ഈ വിഷയം വേണ്ട രീതിയിൽ പ്രതികരിക്കാതെ അല്ലെങ്കിൽ വിഷയം ഡീല് ചെയ്യാതെ വഴിതിരിച്ചു വിടുന്ന ഒരു ശ്രമമായിട്ടും ചില ആളുകൾ ഇതിനെ കരുതുന്നുണ്ട്. ഇത്തരത്തിലൊരു പരാമർശം നടത്തിയതോടെ PV Anwar MLAയുടെ ജീവിതം തന്നെ അല്ലെങ്കിൽ ജീവൻ തന്നെ അപകടപ്പെടാമെന്നുള്ള സൂചനയും മറ്റ് പ്രതിപക്ഷ അംഗങ്ങൾ നൽകുന്നുണ്ട്. എന്തു തന്നെ ആയാലും പ്രതിപക്ഷം വളരെ ശക്തമല്ലാതെ ഇരിക്കുന്നു എന്ന് തോന്നുന്ന ഒരു ഫീൽ ഉണ്ടാക്കുന്നത് പോലെ ഭരണപക്ഷത്തിനകത്തുനിന്ന് തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നത് വളരെ ശ്രദ്ധയോടെ കാണേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ഭരണത്തിനെയും അതേപോലെ നിയമസംഹിതയും ഒക്കെ കൈയാളുന്ന ഇതേപോലെയുള്ള പ്രമുഖ സ്ഥാനങ്ങളിലുള്ള ആളുകൾ സ്വീകരിക്കുന്ന എല്ലാ നടപടികളും ജനങ്ങൾക്ക് ദ്രോഹപരമായിട്ട് വരുന്നത് പോലെയാണ് നമ്മൾ കാണുന്നത്. ഇത്തരത്തിലുള്ള എന്ത് നടപടികൾ സ്വീകരിക്കുന്നത് തന്റെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിയമങ്ങളെയും ആളുകളുടെ സ്വാതന്ത്ര്യത്തെയും അവരുടെ അവകാശങ്ങളെയൊക്കെ ചവിട്ടി മെതിക്കുന്ന ആളുകൾ എല്ലാ കാലത്തും ചോദ്യം ചെയ്യപ്പെടേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യവുമാണ്. എന്ത് തന്നെ ആയാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ക്ലിയർ ആയിട്ടുള്ള ഒരു പിക്ചർ ലഭിക്കുമെന്ന് നമുക്കും പ്രതീക്ഷിക്കാം. PV Anwar MLA നടത്തിയിട്ടുള്ള ഈ പരാമർശങ്ങൾക്ക് എതിരെ എന്ത് നീക്കമാണ് ഉണ്ടാകുന്നതെന്ന് അറിയാൻ കാത്തിരിക്കുകയാണ് ജനങ്ങളും.